തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണ ഭാഗമായി എടയൂർ പഞ്ചായത്തിൽ UDF മഹാറാലി സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ ജനീഷ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. UDF Edayur panchayat കമ്മിറ്റിയാണ് മഹാറാലി സംഘടിപ്പിച്ചത്.
മുളച്ച് തകരുകളല്ല കടന്നു വരുന്നത്. ഇത് ഇന്ത്യ മഹാരാജ്യത്ത് വർഷങ്ങളോളം വർഷങ്ങളോളം പതിറ്റാണ്ടുകളോളം ഈ ഇന്ത്യ മഹാരാജ്യത്ത് രാഷ്ട്രീയപരമായും സാമൂഹികപരമായും സാംസ്കാരികപരമായും ഒട്ടനവധി ചരിത്ര മുന്നേറ്റങ്ങൾ ജനാധിപത്യ മുന്നണിയുടെ എല്ലാവരും തന്നെയാണ് ഈ. അത് ഞങ്ങൾ ഈ വരുന്ന 13-ാം തീയതി ഞങ്ങളത് തെളിയിച്ചിരിക്കും. അത് ഞങ്ങൾ തെളിയിച്ചു.
തെരഞ്ഞെടുപ്പ് റാലിയുടെ സമാപന സമ്മേളനം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ ഒ ജെ ജനീഷ് ഉദ്ഘാടനം ചെയ്തു.
പരിപാടിക്കുള്ളത് എന്നുള്ളത് അത് UDFന്റെ നേതാക്കന്മാരും പ്രവർത്തകന്മാരും മാത്രമല്ല, ആ റാലിയെയും പൊതുയോഗത്തെയും ഒക്കെ വീക്ഷിക്കാനും കേൾക്കാനും പ്രസംഗങ്ങൾ മനസ്സിലാക്കാനും ഒക്കെ സാധാരണക്കാരായ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗമല്ലാത്ത ആളുകൾ കൂടി കടന്നു വരുന്നു എന്നുള്ളത്. അപ്പൊ ഇതെല്ലാം കാണുമ്പോൾ മനസ്സിലാകുന്നത് ഈ സംസ്ഥാനത്തിനകത്ത് ഒരു മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ റാലികളും പൊതുയോഗങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്.
UDF panchayat chairman Shahnaz Palakkal അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് പാറയിൽ, മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി കെ എം ഗഫൂർ, UDF മണ്ഡലം കൺവീനർ സലാം വളാഞ്ചേരി, പഞ്ചായത്ത് കമ്മിറ്റി കൺവീനർ ഷാഫി വള്ളൂരാൻ, പഞ്ചായത്ത് മുസ്ലിം ലീഗ് അധ്യക്ഷൻ വി ടി സൈതലവി, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ എം ടി അസീസ്, പഞ്ചായത്ത് അധ്യക്ഷ ഹസീന ഇബ്രാഹിം, ജില്ലാ കാടാമ്പുഴ ഡിവിഷൻ സ്ഥാനാർത്ഥി ഡോക്ടർ വഹീദ പി ഷരീഫ്, റഷീദ് കിഴിശ്ശേരി, ജാഫർ പുതുക്കുടി എന്നിവർ സംസാരിച്ചു. News bureau, Valanchery.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.